ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം പ്രധാന കാരണമായെന്ന് സിപിഐ കണ്ണൂർ ജില്ലാ കൗൺസിലിലും വിമർശനം. പെൻഷൻ മുടങ്ങിയതും മാവേലി സ്റ്റോറുകൾ കാലിയായതും തിരിച്ചടിക്ക് കാരണമായി. ആഡംബര ബസ്സുമായി നടത്തിയ നവകേരള സദസ്സ് വിപരീത ഫലമുണ്ടാക്കിയതായും അംഗങ്ങൾ വിമർശിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ ഇടതു പാർട്ടികൾ ആകെ തരിച്ചു നിൽക്കുകയാണ്. സിപിഎം കമ്മിറ്റികൾ സംസ്ഥാന തലം മുതൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. സിപിഐ ജില്ലാ കൗൺസിലുകളും ഫലത്തെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു. സംസ്ഥാന കൗൺസിൽ റിവ്യൂ വന്നതിന് ശേഷം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവുകളും കൗൺസിലുകളും ഇതേക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടത്തും. തെരഞ്ഞെടുപ്പിന് ശേഷം 2 ദിവസം മുമ്പ് നടന്ന സിപിഐ ജില്ലാ കൗൺസിലിൽ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും അത് തിരിച്ചറിയാതെ പോയത് നമ്മൾ മാത്രമാണെന്നും അംഗങ്ങൾ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മെയ് മാസം നടക്കുമെന്ന് അറിഞ്ഞിട്ടും അത് മുന്നിൽ കണ്ടുള്ള ഒരു കാര്യവും ഭരണതലത്തിൽ ഉണ്ടായില്ല. നവകേരള സദസ്സിന് കോടികൾ പൊടിക്കുന്നതിന് പകരം പെൻഷൻ കൊടുത്തിരുന്നുവെങ്കിൽ ജനങ്ങൾ എതിരാകുമായിരുന്നില്ല. 6 മാസത്തെ പെൻഷൻ കുടിശ്ശിക വലിയ ക്ഷീണമുണ്ടാക്കി. മാവേലി സ്റ്റോറുകൾ കാലിയായത് ചർച്ചയായി. നവകേരള സദസ്സിന്റെ ആശയം നല്ലതായിരുന്നു. അത് നടപ്പാക്കിയ രീതി തെറ്റിപ്പോയി. ആഡംബര ബസ് ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയത് തെറ്റിദ്ധാരണ ഉണ്ടാക്കി. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ധൂർത്ത് എന്ന വാദത്തിന് ശക്തി പകർന്നു. ധനവകുപ്പിന്റെ മുൻഗണന സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ആയിരുന്നില്ല. ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത്തരം കാര്യങ്ങളാണ് സമൂഹത്തിൽ ചർച്ചയായത്. കണ്ണൂർ, കാസർകോട്, വടകര മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിലേറെ വോട്ടിന് തോൽക്കാനുണ്ടായ കാരണവും ഭരണവിരുദ്ധ വികാരം തന്നെ. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതും സിപിഎം സിപിഐ പ്രവർത്തകർ പ്രതികളായതും വടകരയിലെ ഫലത്തെ സ്വാധീനിച്ചു. തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തലുകൾക്ക് തയ്യാറാകാത്ത പക്ഷം ഇത്തരം തിരിച്ചടികൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും യോഗത്തിൽ അംഗങ്ങൾ പറഞ്ഞു. News bureau, Kannur.